ജനകീയ പദ്ധതിയുമായി കേന്ദ്രം വീണ്ടും. ഭാരത് അരി ഇരുപത്തൊമ്പത് രൂപ. വാടാനപ്പള്ളിയിൽ National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴി നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന ഭാരത് അരി, ഭാരത് പരിപ്പ് വിതരണം ചൊവ്വാഴ്ച രാവിലെ തൃത്തല്ലൂർ മൃഗാശുപത്രി പരിസരത്ത് നടന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ എത്തിക്കാനുള്ള നടപടികൾക്കായി പരിശ്രമിക്കുന്നുണ്ടെന്ന് B J P panchayat committee അറിയിച്ചു. അരി വിതരണം ഉദ്ഘാടനം B J P panchayat president Dibin Das നിർവഹിച്ചു. ജില്ലാ sports cell convener Amit K S, B J P panchayat vice president Ramesh V R, Yuva Morcha മണ്ഡലം president Akhil Das, B J P മണ്ഡലം കമ്മിറ്റി അംഗം രതീഷ് ചുള്ളിയിൽ, ബിജോയ് ചാളിപ്പാട്ട്, സതീഷ് C C, Sandy Biju, Shaila Santhosh, K A Rahulan, Sudhakaran Ithikkat എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ രാജ്യത്ത് നിന്ന് കേൾക്കുന്ന ഒരു വാക്കാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക്. അതിൻ്റെ ഭാഗമായുള്ള സാധാരണക്കാരുടെ കണ്ണീരൊപ്പുവാൻ നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് രാജ്യം മുഴുവൻ സപ്ലൈ ചെയ്യുകയാണ് മോദി ഗവൺമെൻറ്. അതിൻ്റെ ഭാഗമായി തൃത്തല്ലൂർ നടക്കുന്ന ഈ അരി വിതരണത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു.